പ്രീ പ്രൈമറി പഠന മികവ് പ്രദർശനവും മില്ലറ്റ് ദിനാചരണവും നടന്നു. ശാസ്താംകോട്ട സബ് ജില്ലയിലെ ശൂരനാട് വടക്ക് അഴകേകാവ് ഗവൺമെൻറ് എൽ പി എസിലാണ് പരിപാടി നടന്നത്. പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ കളിത്തോണി എന്ന സർക്കാർ പാഠ്യ പദ്ധതിയെ അടിസ്ഥാനപ്പെടുത്തി കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളുടെ പ്രദർശനമാണ് നടന്നത്. രക്ഷിതാക്കളുടെയും അധ്യാപികയുടെയും പിന്തുണ കൂടി ആയപ്പോൾ പരിപാടി വളരെ മികച്ച രീതിയിൽ നടത്തുവാൻ സാധിച്ചു. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ ബഹുമുഖ ബുദ്ധിവികാസത്തിൻ്റെ ഒരു നാഴികക്കല്ലായി ഇതിനെ ഭാവിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു സ്കൂളിൽ പോലും നാളിതുവരെ ചെയ്യാൻ സാധിക്കാത്ത ഒരു പ്രവർത്തനമാണ് അധ്യാപികയും പ്രീ സ്കൂൾ ആർ പിയും ആയ ആർ ബിന്ദുകല ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. സ്കൂൾ എച്ച് എമ്മിൻ്റെയും അധ്യാപകരുടെയും എസ് എം സിയുടെയും കാര്യക്ഷമമായ ഇടപെടൽ കൂടിയായപ്പോൾ പത്തരമാറ്റ് ശോഭയായി പരിപാടി നടന്നു. വിവിധ തരത്തിലുള്ള പ്രദർശനങ്ങൾ ഓരോ പാഠഭാഗങ്ങളെയും ആസ്പദമാക്കി നടത്തി. എസ് എം സി അംഗം വീണയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൻ്റെ ഉദ്ഘാടനം സ്കൂൾ എച്ച് എം പ്രീതി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. സ്കൂൾ അധ്യാപിക ശ്രീലത സ്വാഗതം ആശംസിച്ചു. മാതൃസമിതി പ്രസിഡന്റ് ബീന, മുൻ പഞ്ചായത്ത് അംഗം ഗിരീഷ് കുമാർ, ഷിബി, സ്കൂൾ വിദ്യാർത്ഥി നിരുപമ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പാഴ്വസ്തുക്കൾ കൊണ്ട് കുട്ടികളുടെ പഠന മികവ് തെളിയിച്ച ഈ പ്രോഗ്രാം വരും കാലങ്ങളിൽ പ്രീ സ്കൂൾ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു പരിപാടി. ആർ ബിന്ദുകല കൃതജ്ഞത രേഖപ്പെടുത്തി.
അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുഞ്ഞുങ്ങളെ, അപ്പൊ നമ്മളിങ്ങനെ ഒരു പ്രദർശനം ഒരുക്കാനൊരു സാഹചര്യം എത്തിയതെന്ന് പറഞ്ഞാൽ നിരന്തരമായ ട്രെയിനിങ്ങിൽ ഞാൻ നേടിയെടുത്ത ഒരു ആർജവം തന്നെയാണെന്ന് എനിക്ക് പറയാം. ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് കുറച്ച് അറിവുകൾ കിട്ടുന്നുണ്ട്. ആ അറിവുകളെ എങ്ങനെ നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് കാശ് ചെലവാവാതെ, നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഈ സാധനങ്ങളെല്ലാം പാഴ്വസ്തുക്കളാണ്. കാശ് ചെലവാക്കി അല്ല നമ്മളിതൊന്നും ചെയ്യുന്നത്. പൈസ ചെലവാകാതെ എത്ര നല്ല പ്രവർത്തനങ്ങളിൽ കൂടി കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പഠന പ്രവർത്തനത്തിൽ ആ അവിടെ പഠന പ്രവർത്തനത്തിലെ എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള എന്ന് കാണിക്കുന്നതിനാണ് നമ്മൾ ഇത്തരം സംഭവം ഒരുക്കുന്നത്. കാരണം ഇതിനകത്തുകൂടി നമുക്ക് നേടിയെടുക്കുന്ന ആർജവം, നമ്മുടെ കുട്ടിക്ക് ഒരു പുസ്തകം ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്, കളിത്തോണി എന്ന് പറയുന്നത്. ആ പുസ്തകം കാണുമ്പോൾ പല രക്ഷിതാക്കളും ചോദിച്ചിട്ടുണ്ട്, ഈ കളിത്തോണി എന്ന് പറയുന്ന ഈ പുസ്തകത്തിലോട്ട് നോക്കുമ്പോൾ ഒരു ചിത്രം മാത്രമേ കാണൂ, മറ്റൊന്നും അതിനകത്തില്ല. ഓരോ പേജിനും ഓരോ ചിത്രം മാത്രമേ ഉള്ളൂ. ആ ചിത്രത്തിൽ നിന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് ഏതെല്ലാം വികാസ മേഖല അല്ലെങ്കിൽ ഏതെല്ലാം വികാസ ഘട്ടങ്ങളിലൂടെ ഈ കുട്ടികളെ കടത്തിക്കൊണ്ടുപോകാമെന്ന് ആ ടീച്ചറിനും മാത്രമേ അറിയാൻ കഴിയൂ. കാരണം അത് ആ ട്രെയിനിങ്ങിന്റെ ഒരു വിജയമാണ്. കാരണം ക്ലാസ് തീം പ്രവർത്തനത്തിലെ ഒരു കുടുംബം എന്ന് പറയുന്ന തീമിനെ നമ്മുടെ വീട്ടുകാര് ആലോചിക്കുമ്പോൾ നമുക്ക് എന്തു മാത്രമേ കിട്ടുന്നുള്ളൂ? കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? അമ്മയും അച്ഛനും അപ്പൂപ്പനും അല്ലെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിയും കുഞ്ഞുങ്ങളും ചേട്ടനും അനിയനും ഒക്കെ ചേരുന്നതാണ് നമ്മുടെ കുടുംബം, അല്ലേ? ആ കുടുംബത്തെ ഏതെല്ലാം കാഴ്ചപ്പാടിലൂടെ ആ കുടുംബത്തെ അടുത്തറിയാമെന്നുള്ളത് മനസ്സിലാക്കി വരുമ്പോഴാണ് ഒരു കുട്ടിയുടെ സർവ പ്രവർത്തനം, അത് ഒരു തീം നമുക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. പതിനഞ്ച് ദിവസം വേണം കൃത്യമായിട്ട് പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു തീം നമ്മൾ അറേഞ്ച് ചെയ്യാൻ. അപ്പൊ പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് കുടുംബം എന്ന് പറയുന്ന ഒരു തീം.